Media Audit ഇൻ്റെ നൂറാം എപ്പിസോഡിലേക്ക് സ്വാഗതം. രണ്ടു വർഷത്തിലേറെയായി ഈ പരിപാടിയുമായി പ്രേക്ഷകർക്ക് മുന്നിൽ ഞങ്ങളുണ്ട്, മിക്കവാറും ആഴ്ചകളിൽ മുടങ്ങാതെ തന്നെ. ഇതുവരെ ഈ പരിപാടിയെ പിന്തുണച്ച എല്ലാവരോടും നന്ദി പറയുന്നു. പിന്തുണച്ചവർക്ക് മാത്രമല്ല, കമൻറ്റ് ബോക്സിൽ വന്ന് മൊട്ടൻ തെറി വിളിച്ചവർക്കുമുണ്ട് നന്ദി. നേരിട്ട് കണ്ടും ഫോണിൽ വിളിച്ചും ഇതിലേക്ക് വേണ്ട വിഭവങ്ങൾ സംഭാവന ചെയ്തവർക്കും അഭിവാദ്യങ്ങൾ. സെഞ്ചുറി അടിച്ചങ്ങനെ നിൽക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുന്നു, ഇതിങ്ങനെ നൂറിലെത്തുമെന്നൊന്നും വിചാരിച്ചിട്ടല്ല തുടങ്ങിയത്. ഇങ്ങനെ ഒരു മാധ്യമ വിമർശനം കൊണ്ട് വലതുപക്ഷ മാധ്യമങ്ങളെ അങ്ങ് നന്നാക്കി കളയാം എന്നൊരു വ്യാമോഹവും ഞങ്ങൾക്കില്ല. നാളെ ലോകാവസാനം ഉറപ്പാണെന്ന ഘട്ടത്തിൽ പോലും അവർ അവരുടെ ഉടമയുടെ മൂലധന താല്പര്യങ്ങൾക്ക് അനുസൃതമായി മാത്രമേ പ്രവർത്തിക്കൂ. അക്കാര്യത്തിൽ നമുക്ക് ആർക്കും ഒരു സംശയവും തോന്നേണ്ട കാര്യമില്ല. മാധ്യമങ്ങളിലെ കഴുത്തറപ്പൻ മത്സരത്തിൽ മുന്നിൽ നിൽക്കുന്ന സെൻസേഷണലിസം ലോകത്തിലെയും രാജ്യത്തെയും ഭൂരിഭാഗം ജനതയോടും അവരുടെ നീറുന്ന ജീവൽ പ്രശ്നങ്ങളോടുമുള്ള അവഗണനയും പുച്ഛവും നൂറ്റാണ്ടിലേറെയായി തുടരുന്ന തൊഴിലാളി വിരോധവും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും എന്നിവയൊക്കെയാണ് ഞങ്ങൾ വിമർശിക്കുന്നത്. ഒരു അജണ്ട നിർമ്മിച്ച് അതിനനുസൃതമായി വാർത്ത സൃഷ്ടിക്കുക, അതിനായി എന്ത് കള്ളവും പറയുക, തങ്ങളുടെ രാഷ്ട്രീയ യജമാനന്മാർക്കെതിരെയുള്ള വാർത്തകൾ മുക്കുക, ഇതൊക്കെ മുഖ്യധാര മാധ്യമങ്ങളുടെ നടപ്പ് രീതികളാണ് എന്നും എപ്പോഴും. കമ്മ്യൂണിസ്റ്റുകാരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും തരക്കെട്ടുമ്പോഴൊക്കെ കടന്നാക്രമിക്കുക മാത്രമല്ല, തങ്ങളുടെ രാഷ്ട്രീയ യജമാനന്മാരുടെ കൊള്ളരുതായ്മകൾ മൂടിവെക്കുക, ഒരു ചെറു പരിക്ക് കൂടി ഏൽക്കാതെ അവരെ സംരക്ഷിക്കുക എന്നതുകൂടി ഇവരുടെ അവതാര ദൗത്യമാണ്. വാർത്ത നൽകുന്നതിൽ മാത്രമല്ല രാഷ്ട്രീയമുള്ളത്, വാർത്ത തമസ്കരിക്കുന്നതിലുമുണ്ട് രാഷ്ട്രീയം. അതിവർ ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുക, നിങ്ങൾ കാണുന്നതല്ല അതിനപ്പുറത്തോ അതിന് പിന്നിലോ ആണ് സത്യമെന്ന് കുറച്ചു പേരെയെങ്കിലും ബോധ്യപ്പെടുത്തുക, വാർത്തകളുടെ പിന്നിലെ രാഷ്ട്രീയം തുറന്നു കാട്ടുക, അതൊക്കെയാണ് ഇതുവരെയുള്ള ഓരോ എപ്പിസോഡ് കൊണ്ടും ലക്ഷ്യമിട്ടത്. അത് തുടരാൻ തന്നെയാണ് തീരുമാനം. ഇനി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മുഖ്യധാര ഒതുക്കിയ വാർത്തകൾ ഏതെല്ലാമെന്ന് നോക്കാം. ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവായിരുന്നു simy rosebell john. യൂത്ത് കോൺഗ്രസിൻ്റെയും മഹിളാ കോൺഗ്രസിൻ്റെയും നേതാവായി വളർന്ന് എ ഐ സി സി അംഗം വരെയായി പി എസ് സി അംഗത്വവും ലഭിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ തോമസ് ഐസക്കിനെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ simy rosebell john ഒരു വെളിപ്പെടുത്തൽ നടത്തി. സിനിമയിൽ മാത്രമല്ല കോൺഗ്രസിലും കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് അവർ ന്യൂസ് എയ്റ്റീൻ ചാനലിനോട് വെട്ടിത്തുറന്നു പറഞ്ഞു. പല മാധ്യമങ്ങളും അത് വാർത്തയാക്കി. Deshabhimani സിമിയുമായി സംസാരിച്ച് ആ വാർത്ത ഒന്നാം പേജിൽ വിശദമായി നൽകി. Deshabhimani കൂടാതെ ഈ വാർത്ത പ്രാധാന്യത്തോടെ നൽകിയത് ജനയുഗം മാത്രമാണെന്ന് തോന്നുന്നു. സിമിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ എങ്ങനെയാണ്? കോൺഗ്രസിൽ അവസരങ്ങൾ കിട്ടാൻ ചൂഷണത്തിന് നിന്നുകൊടുക്കണം. മുതിർന്ന നേതാക്കളുടെ അടുത്തേക്ക് തനിച്ചു പോകുന്നത് സ്ത്രീകൾക്ക് സുരക്ഷിതമല്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടങ്ങുന്ന പവർ ഗ്രൂപ്പാണ് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത്. നേതാക്കളിൽ നിന്ന് വനിതാ പ്രവർത്തകർക്ക് വളരെ മോശം അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ട്. നേരിട്ട അനുഭവം ഒരുപാട് പ്രവർത്തകർ തന്നോട് പറഞ്ഞിട്ടുമുണ്ട്. നേതാക്കളുമായി രഹസ്യബന്ധമുള്ളതിനാൽ മാത്രം ജബി മേത്തറിനും ദീപ്തി മേരി വർഗീസിനും അവസരങ്ങൾ ലഭിക്കുന്നു. കോൺഗ്രസിൽ കാലങ്ങളായി സ്ത്രീകൾ ലിംഗവിവേചനം നേരിടുന്നു. ഉയർന്നു വരുവാൻ സ്ത്രീകൾ നേതാക്കന്മാരുടെ ഇഷ്ടങ്ങൾക്കൊത്ത് നിൽക്കണം. ഇപ്പോൾ നേതൃത്വത്തിലുള്ള വനിതകൾ കോൺഗ്രസ് നേതാക്കളുമായി ബന്ധമുള്ളവരാണ്. തെരഞ്ഞെടുപ്പിൽ മികവുറ്റ പ്രകടനം കാഴ്ചവെച്ച വനിതാ നേതാക്കൾ രാഷ്ട്രീയത്തിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷരാകുന്നു. പ്രായമുള്ള സ്ത്രീകളെ പരിഹസിച്ച് മാറ്റി നിർത്തുന്നു എന്നൊക്കെ. കുറേ ദിവസങ്ങളായി സിനിമയിലെ വില്ലന്മാർക്കെതിരെ ആഞ്ഞടിക്കുന്ന പത്രങ്ങളും ചാനലുകളും ആ വാർത്ത ഒരു നാണവുമില്ലാതെ ഒതുക്കി. മനോരമ ആ വാർത്ത എങ്ങനെയാണ് കൊടുത്തതെന്ന് നോക്കൂ. ഉൾപേജിൽ ഏറ്റവും താഴെ ഒരൊറ്റ ഖണ്ഡിക. മനോരമ കൂടി നട്ടു നനച്ച് വളർത്തിയ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഈയൊരു വാർത്ത കൊണ്ട് പരിക്കേൽക്കരുതല്ലോ. മാതൃഭൂമിയും കോൺഗ്രസിലെ വില്ലന്മാരുടെ പ്രതീക്ഷയ്ക്കൊത്തുയർന്നു. ഏതോ ഒരു ഉൾപേജിൽ വളരെ ചെറുതാക്കി ഒരു രണ്ട് കോളം. മറ്റു പത്രങ്ങളിലും ഇതുതന്നെ സ്ഥിതി. ഈ വാർത്ത തമസ്കരിക്കുന്നതിന് മനോരമയ്ക്കും മാതൃഭൂമിക്കും ന്യായീകരണങ്ങളുണ്ടാകാം. ഒന്ന്, ന്യൂസ് എയ്റ്റീൻ ചാനലാണ് ഈ കാര്യം ബ്രേക്ക് ചെയ്തത്. മറ്റു സ്ഥാപനങ്ങളുടെ വാർത്തയെ പിന്തുടരുന്നതിലെ അനൗചിത്യം വേണമെങ്കിൽ ഒരു കാരണമായി പറയാം. രണ്ട്, കോൺഗ്രസിൽ അഡ്ജസ്റ്റ്മെന്റുകൾക്കും ചൂഷണങ്ങൾക്കും വഴങ്ങിയാൽ മാത്രമേ അവസരങ്ങൾ ലഭിക്കൂ എന്ന ഒരു ആക്ഷേപം വാർത്തയാക്കിയാൽ അത് മൊത്തത്തിൽ കോൺഗ്രസിലെ വനിതാ പ്രവർത്തകരെ ബാധിക്കും. ഈ രണ്ട് ന്യായങ്ങളും ഒരു വാദത്തിന് വേണ്ടി അംഗീകരിക്കാം. എന്നാൽ സിനിമയിലെ നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റുകളും നടത്തിയ വെളിപ്പെടുത്തലുകൾ ചാനലിലോ ഓൺലൈൻ മാധ്യമങ്ങളിലോ വന്നാൽ പോലും പിറ്റേന്ന് ഒരു പരിശോധനയുമില്ലാതെ വാർത്ത കൊടുക്കുന്നവരാണ് മലയാള മനോരമയും മാതൃഭൂമിയും എന്ന് ഓർക്കണം. ഒരു സ്ത്രീ ഒരാക്ഷേപം പറഞ്ഞാൽ ആ മേഖലയിലെ മറ്റു സ്ത്രീകളെയും അത് ബാധിക്കുമെങ്കിൽ സിനിമയ്ക്കും ആ ന്യായം ബാധകമല്ലേ? രാധിക, ചാർമിള, കസ്തൂരി തുടങ്ങി എത്ര അഭിനേത്രിമാരുടെ വെളിപ്പെടുത്തലുകളാണ് പൂർണ്ണ രൂപത്തിൽ ഈ മാധ്യമങ്ങൾ നൽകിയത്? അപ്പോൾ അതല്ല കാര്യം. ഈ വെളിപ്പെടുത്തൽ ചർച്ചയാകുന്നത് ഈ മുഖ്യധാരയുടെ രാഷ്ട്രീയ യജമാനന്മാർക്ക് ദോഷമാകും, അത്ര തന്നെ. ഒടുവിൽ മുൻ എ ഐ സി സി അംഗത്തെ പുറത്താക്കിയപ്പോഴും വാർത്തയ്ക്ക് അർഹമായ പ്രാധാന്യം നൽകിയില്ല നമ്മുടെ മുഖ്യധാര. സിമിയുടെ വെളിപ്പെടുത്തൽ നൽകിയ ധൈര്യം കൊണ്ടാവണം എറണാകുളം ജില്ലയിൽ നിന്ന് തന്നെയുള്ള ഒരു ദളിത് വനിതാ നേതാവ് തന്നെ പീഡിപ്പിച്ച കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നു. സിനിമാ നടിമാരെക്കുറിച്ച് വാർത്ത നൽകുമ്പോഴുള്ള അത്രയും ആഹ്ലാദം ഉണ്ടാവില്ലെന്നത് കൊണ്ടാവണം ആ വാർത്തയും മുഖ്യധാര മുക്കിക്കളഞ്ഞു. അപ്പോൾ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളോടും പ്രശ്നങ്ങളോടുമുള്ള അനുഭാവമല്ല മാധ്യമങ്ങളെ നയിക്കുന്നത്. സിനിമാ മേഖലയെക്കുറിച്ചുള്ള എന്ത് അപവാദവും സെൻസേഷണലിസത്തിൻ്റെ മറയിട്ട് വാർത്ത നൽകാം. ആ വാർത്തയിലെ ഇക്കിളി എന്ന കോമ്പോണൻറ്റ് സ്വന്തം പാർട്ടിക്കെതിരായ ലൈംഗികാധിക്ഷേപമായാൽ അത് മിക്സ് ചെയ്യാൻ കഴിയില്ല. ഇത്രയും കാപട്യം നിറഞ്ഞ ഒരു പ്രൊഫഷൻ ഭൂമി മലയാളത്തിൽ വേറെയുണ്ടോ? ചാനലുകളിൽ ഈ കാപട്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന രൂപം കാണാൻ കഴിയുന്നത് reporter tv യിലാണ്. simy rosebell ജോണിന് വിശ്വാസ്യതയില്ലെന്ന് ഡോക്ടർ അരുണുമായി നടത്തിയ ഒരു സംഭാഷണത്തിനിടെ smruthy paruthykkad എന്ന അവതാരക വിധിപ്രസ്താവം നടത്തിയിരിക്കുന്നു. സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ചുമായി സിമിയുടെ വെളിപ്പെടുത്തലിന് ഒരു താരതമ്യവും ഇല്ലെന്നാണ് സ്മൃതിയുടെ പക്ഷം. ശരിയായ കമ്പാരിസൺ അല്ല പോലും. ഒരു വനിതാ നേതാവ് മറ്റ് വനിതാ നേതാക്കളുടെ പേര് പറഞ്ഞത് ശരിയായില്ലത്രേ.
ചില്ലറ തൊലിക്കെട്ടിയൊന്നും പോരാ ഇങ്ങനെയൊക്കെ പറയാൻ. അതിന് തൊട്ടു മുമ്പ് വരെ ജൂനിയർ നടിമാരെ വിളിച്ച് സിദ്ദിഖിൻ്റെയും രഞ്ജിത്തിൻ്റെയും ജയസൂര്യയുടെയും മുകേഷിൻ്റെയും ഒക്കെ പേര് പറയിച്ചവർക്ക് അത്തരമൊരു അപവാദം കോൺഗ്രസ്സുകാർക്ക് നേരെ വരുമ്പോൾ എന്താണ് ഇത്ര ഭയം? ഇവരുടെ വിശ്വാസ്യത നഷ്ടപ്പെടുകയും കാപട്യത്തിൻ്റെ ചെമ്പ് പുറത്താവുകയും ചെയ്യുന്ന അസുലഭ സന്ദർഭങ്ങളാണിവ. ആ വീഡിയോ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഇസ്മായിൽ മൂത്തേടം എന്ന പേര് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലാത്തവർ ഇപ്പോൾ കേൾക്കണം. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാണ് ഇസ്മായിൽ മൂത്തേടം. മലപ്പുറം ജില്ലാ ബാങ്കിലെ വായ്പാ തട്ടിപ്പ് കേസിലെ പ്രതിയാണ് ഇയാൾ. വായ്പകൾ കുടിശ്ശിക വരുത്തിയ ശേഷം സഹകരണ വകുപ്പിൻ്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിൽ വലിയ തുകയുടെ ആനുകൂല്യം കൈപ്പറ്റുക, ഈ വസ്തുക്കൾ വീണ്ടും പണയപ്പെടുത്തി ലക്ഷങ്ങൾ വായ്പ എടുക്കുക, ഈ വായ്പകൾ വീണ്ടും കുടിശ്ശികയാക്കുക, ഇതൊക്കെയാണ് മൂത്തേടത്തിൻ്റെ വിനോദങ്ങൾ. ഏതായാലും Deshabhimani ഒഴികെ വേറൊരു പത്രവും ഈ വാർത്ത കാര്യമായി നൽകുന്നില്ല. നേരത്തെ പറഞ്ഞ വിഷയം തന്നെ, യു ഡി എഫ് നേതാക്കൾ എന്ത് കള്ളത്തരം കാണിച്ചാലും മുഖ്യധാര അതങ്ങ് പൂഴ്ത്തിവെക്കും. യു ഡി എഫ് നേതാക്കളുടെ സാമ്പത്തിക തട്ടിപ്പുകൾ ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ഇസ്മായിൽ മൂത്തേടത്തിന് ശേഷം വേറൊരാളെ പരിചയപ്പെടുത്താം. സി എസ് ശ്രീനിവാസൻ. ആൾ കെ പി സി സി സെക്രട്ടറിയാണ്. നിക്ഷേപ തട്ടിപ്പാണ് മൂപ്പരുടെ ഏരിയ. ഹീവാൻ എന്ന പേരിലുള്ള കമ്പനി ഉണ്ടാക്കിയാണ് തട്ടിപ്പ്. ആ തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതിയാണ് തൃശ്ശൂരിലെ കോൺഗ്രസ് നേതാക്കളുടെ അഭിമാനഭാജനമായ ശ്രീനിവാസൻ എന്ന K P C C secretary. കേസിൽ ഉടമകളുടെ എല്ലാം സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ സർക്കാർ നടപടി ആരംഭിച്ച വിവരം Deshabhimani വായനക്കാരല്ലാതെ വേറെ ആരും അറിഞ്ഞു കാണില്ല. പൂങ്കുന്നത്തെ ഹീവാൻ നിധി ലിമിറ്റഡ്, ഹീവാൻ ഫിനാൻസ് എന്നീ സ്ഥാപനങ്ങളുടെയും ഉടമകളുടെയും പേരിലുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ ജപ്തി ചെയ്യുന്നതിന് ജില്ലാ മജിസ്ട്രേറ്റാണ് ഉത്തരവിറക്കിയത്. ഇതിൻ്റെ ഭാഗമായി ഭൂമിയുടെയും വാഹനങ്ങളുടെയും ഒക്കെ കൈമാറ്റം തടയാൻ തഹസിൽദാർമാർക്ക് കത്ത് നൽകി. അക്കൗണ്ട് മരവിപ്പിക്കാൻ ബാങ്ക് അധികൃതർക്കും നിർദ്ദേശം ലഭിച്ചു. നേരത്തെ സി ശ്രീനിവാസന്റെ പേരിലുള്ള മൂന്ന് കാറുകൾ ക്രൈംബ്രാഞ്ച് പിടിച്ചെടുത്തിരുന്നു. കണ്ടുകെട്ടുന്ന സ്വത്ത് വിവരം നിർദ്ദിഷ്ട കോടതിക്ക് കൈമാറുകയും ചെയ്യും. എന്തല്ലേ ഇത്രയും ഘനഗംഭീരമായ തട്ടിപ്പുകൾ നടത്തിയ ഇസ്മായിലിനെയും ശ്രീനിവാസനെയും ഒക്കെ നമ്മളിൽ ഭൂരിഭാഗവും അറിയാതെ പോയല്ലോ. ഒന്നുകൂടി പറയാം, യൂത്ത് കോൺഗ്രസിൻ്റെ എലത്തൂർ മണ്ഡലം പ്രസിഡന്റ് പി ഹാഷിക്കിനെ കഴിഞ്ഞ മുപ്പതാം തീയതി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി സസ്പെൻഡ് ചെയ്തു. പത്ത് ദിവസത്തേക്കാണ് സസ്പെൻഷൻ. കാരണം സംഘടനാപരമായ ജാഗ്രതക്കുറവ്. വയനാട് ദുരിതാശ്വാസ ഫണ്ട് മുക്കിയതിന് കെ എസ് യു നേതാവ് സനോജിനെതിരെ പരാതി നൽകിയതാണ് ഹാഷിക്കിൻ്റെ ജാഗ്രതക്കുറവായി സംസ്ഥാന നേതൃത്വം വ്യാഖ്യാനിച്ചത്. ഒരു വശത്ത് ഭരണമില്ലാതിരുന്നിട്ട് പോലും ബാങ്കിൻ്റെയും നിക്ഷേപ സ്ഥാപനങ്ങളുടെയും പേരിൽ തട്ടിപ്പ്, മറുവശത്ത് ഉരുൾപൊട്ടൽ തകർത്ത മുണ്ടക്കൈയിലേക്കുള്ള ദുരിതാശ്വാസത്തിൽ കൈയിട്ട് വാരൽ, അതിനെതിരെ പരാതി കൊടുത്താലോ സസ്പെൻഷനും. അതിനിടയ്ക്ക് ഒരു കാര്യം കൂടി പറയട്ടെ, ഈ ഇസ്മായിൽ മൂത്തേടത്തിനെയോ ശ്രീനിവാസനെയോ സനൂജിനെയോ സസ്പെൻഡ് ചെയ്യാനോ പുറത്താക്കാനോ ഒരു നടപടിയും കോൺഗ്രസോ ലീഗോ യൂത്ത് കോൺഗ്രസോ കൈക്കൊണ്ടിട്ടില്ല. അക്കാര്യം മാധ്യമങ്ങൾ നമ്മളെ അറിയിക്കുകയുമില്ല.
പക്ഷേ ഈ മാധ്യമങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. പത്രങ്ങളും ചാനലുകളും മൂടിവെച്ചാലും സമൂഹ മാധ്യമങ്ങൾ വഴി ഇതെല്ലാം ജനങ്ങളിലെത്തുന്നുണ്ട്. പിന്നെ എന്തിനാണ് വാർത്തകൾ മറച്ചു വെച്ച് ഇങ്ങനെ നാണം കെടുന്നത്? കടക്ക് പുറത്ത് എന്ന് പിണറായി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് അനാദികാലം നിലനിൽക്കും. എല്ലാ മാധ്യമങ്ങളും ആ പ്രയോഗത്തിന് അത്രയേറെ പ്രാധാന്യം നൽകി. മലയാള മനോരമ എല്ലാ തലക്കെട്ടിലും കടക്ക് പുറത്ത് എന്ന് ചേർത്ത് ഒരു ദിവസത്തെ ഒന്നാം പേജിൽ അവരുടെ പിണറായി വിരോധം പ്രകടമാക്കി. എന്നാൽ ഒരു ചാനൽ ലേഖകനെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കയ്യേറ്റം ചെയ്തിട്ടും ഒരു മാധ്യമത്തിനും വേദനയുണ്ടായില്ല. സുരേഷ് ഗോപി അതിനു മുമ്പ് പറഞ്ഞ വഷളത്വത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും അവർക്ക് സൗകര്യമില്ല, നേരവുമില്ല. Media Audit ഈ ലക്കം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി അടുത്ത ആഴ്ച കാണാം. ബൈ.